നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ നറുക്കെടുപ്പാണ്. അതായത് പശുവിന്റെ വെള്ളം കലക്കുന്നത് പോലെയാണ് ഇവ നറുക്കെടുക്കുന്നത്. ഇങ്ങനെ നല്ല രീതിയിൽ അഭിനയമുണ്ട്. കുഞ്ഞാനെ നീ ബെസ്റ്റാടാ, നീ ഭയങ്കര അഭിനയം തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെ പച്ചക്കിറച്ചി തിന്നിട്ട് നിനക്ക് എന്താണ് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിനക്കൊരു പക്ഷേ എന്ന് പറഞ്ഞാൽ നിനക്കില്ലേ വരുമാനങ്ങൾ മുഴുവൻ യൂട്യൂബും ഫേസ്ബുക്കും ഇതൊക്കെ തരുന്നുണ്ട്. പിന്നെ നിനക്ക് എന്തിന്, ആർക്ക് വേണ്ടിയിട്ടാണ് നീ ഇതുപോലെ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുഞ്ഞാന്റെ ആ നറുക്കെടുപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാം ഉടായ്പകൾ മുഴുവൻ, അതായത് കൃത്യമായിട്ടുള്ള ഉടായ്പ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ കുഞ്ഞാനെ പറ്റിയിട്ട് ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞാൻ കുറേ നാളുകളായിട്ട് എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഈ വീടുകൾ വിൽക്കാനുള്ളവരെ തേടിപ്പിടിച്ച് പിന്നെ എന്ന് പറഞ്ഞാൽ നറുക്കെടുപ്പും പരിപാടികളും ഉണ്ടാക്കുക, അങ്ങനെ നമ്മളെ എല്ലാവരെയും ഭയങ്കരമായിട്ട് പറ്റിക്കുക. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് കുഞ്ഞാന്റെ വലയിൽ വീണിരിക്കുന്ന മുഴുവൻ പ്രവാസികളും സ്ത്രീകളുമാണ്. കാരണം വീട് വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രവാസിയാകുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലരെയും എന്ന് പറഞ്ഞാൽ ക്യാൻസർ രോഗിയാക്കിയും അല്ലെങ്കിൽ കടക്കാരനാക്കിയും ഒക്കെയാണ് ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേരായ വഴിക്കെന്ന് പറഞ്ഞാൽ ആരും വാങ്ങിക്കത്തില്ല. ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപയുടെ വീടാണ് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കോടിയുടെ ടിക്കറ്റ് വരെ അടിച്ച് വിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവരുടെ വരുമാനം എത്രയാണ്? ആകെ വിറ്റ് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കിട്ടുന്നത്. അപ്പൊ വാങ്ങിച്ചവൻ എന്താണ്, ഇത് കിട്ടിയവൻ എന്താണ് ഗുണം? ആയിരം രൂപക്ക് അവന് ചുളിവിൽ ഒരു വീട് കിട്ടിയിരിക്കുന്നു. അത് തന്നെയാണ് അവന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇങ്ങനെ നിരവധി നറുക്കെടുപ്പുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞാനെ പോലെയുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വരാം, വേറൊരു വീഡിയോ ആയിട്ട് വരാം. പക്ഷെ കുഞ്ഞാനോട് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞാനെ കുറച്ചുകൂടി, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ചെന്ന് പെടാത്തവൻ അല്ലെങ്കിൽ ഒരു നല്ല മനുഷ്യൻ എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷേ തെറ്റിദ്ധാരണയായിരുന്നു എന്ന് ഇപ്പോഴും മനസ്സിലാവുകയാണ്. കുഞ്ഞാൻ എന്തൊക്കെ കളിയാണ് ഇവിടുന്ന് കളിച്ചത്. ഫിറോസ് കുന്നുംപറമ്പിലിന്റെ കൂടെ കൂടിയിട്ടും അതുപോലെ മറ്റു പലരുടെ കൂടെ കൂടിയിട്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയിമാകാൻ വേണ്ടിയിട്ട് കുഞ്ഞാൻ കളിച്ചിരിക്കുന്ന കളികളൊക്കെ ഇപ്പോഴേ കുഞ്ഞാനെ തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സംഭവങ്ങളുണ്ട്. അതായത് ഈ ഇദ്ദേഹം എന്താ പറയുക, ആമിനസ്റ്റേവർ അങ്ങനെ പറഞ്ഞിട്ടൊരു സംഭവം ഒരു ലേഹ്യം വരെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഊക്ക് വാങ്ങിക്കുന്ന ഒരു ചങ്ങായി തന്നെയാണ് കുഞ്ഞാൻ pandikkad. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു കുറ്റം തന്നെയാണ്. അതായത് എല്ലാ സാധനവും പോലെയല്ല, ഇതുപോലെ തന്നെ നറുക്കെടുപ്പിൽ കൃത്രിമം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കുറ്റം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഏതായാലും കുഞ്ഞാനെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ് കുഞ്ഞാൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പറയണം. അപ്പൊ നമുക്ക് വീഡിയോ നോക്കിയിട്ട് വരാം.
Pandikkad kunjan ലൈവ് ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്തതായിട്ട് ആരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി Pandikkad kunjan വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന്റെ മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ശ്രദ്ധി ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലെ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാഫി സാപ്പി ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് നിന്ന് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് നിന്ന് ഈ നമ്പർ ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന് ഇതിൻ്റെ ട്രിക്സ്.
അപ്പോൾ ഇതാണ് കുഞ്ഞാന്റെ നറുക്കെടുപ്പ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഏതായാലും ഇത് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഒരുപാട് പേരുടെ പ്രതീക്ഷകളെയാണ് ഇവരൊക്കെ തല്ലിക്കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പറ്റിക്കലല്ലേ ഇവർ ചെയ്യുന്നത്. ഇനി എന്തിന്റെ നറുക്കെടുപ്പായി കഴിഞ്ഞാലും ആ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫൗള് തന്നെയാണ്. ഇനി എത്രത്തോളം കുഞ്ഞാൻ ന്യായീകരിച്ചു വന്നു കഴിഞ്ഞാലും ചെയ്ത തെറ്റ് തന്നെയാണെന്ന് ആദ്യം ആദ്യം മനസ്സിലാക്കുക. അത് അതാണ് വേണ്ടത്. ചെയ്തതൊരു വലിയ തെറ്റ് തന്നെയാണ്. ഇത്രയും ആൾക്കാരെ നിർത്തിയിട്ട് ഇവർക്ക് ആവശ്യമുള്ള ആൾക്കാരുടെ ഈ നമ്പർ എടുത്തിട്ട് വിളിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അല്ലാതെ അതൊരിക്കലും ഒരു നറുക്കെടുപ്പല്ല. ആ നറുക്കെടുപ്പാണെങ്കിൽ കുഞ്ഞാൻ കണ്ണും പൂട്ടിയിട്ട് ഒറ്റ എടുക്കലങ്ങ് എടുത്തിട്ട് പോലെ വേണ്ടത്. ഇതല്ല, ഇത് അടിയിൽ കിടന്നിട്ട് തപ്പുകയാണ്, അവന്റെ കൃത്യമായിട്ടുള്ള പേരുകൾ തപ്പുകയാണ്. അങ്ങനെ അവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് എടുത്തിരിക്കുന്നത്. എത്രമാത്രം ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. ഈ കുഞ്ഞാന്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഓ മാത്രം നെയ്ച്ചോറ് തിന്നവര്, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീട്ടാൻ തിന്നവർ വന്ന അവന്റെ വിചാരം അവിടുന്ന്. അതാണ് ഓൻ കാണിച്ചു കൂട്ടുന്നത്. അവൻ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ കുറച്ച് ഓവർ സ്മാർട്ട് തന്നെയാണ്. ഇനി ഇതിന്റെ പേരിൽ വന്നിട്ട് കുറെ ആൾക്കാരെ തെറി വിളിക്കാനും അതുപോലെ തന്നെ കുറെ ആൾക്കാർ എന്താ പറയേണ്ടത് എന്നൊക്കെ പറയാനും മാത്രമാണ് അവൻ ഉപയോഗിക്കുന്നത്. അല്ലാതെ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവൻ അവൻ വരാറില്ല. അപ്പൊ ഈ കുഞ്ഞാനെ പറ്റിയിട്ട് അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് വിവാദങ്ങളുണ്ട് കുഞ്ഞാനെ പറ്റിയിട്ട്. ഏതായാലും ഇതൊരു പുതിയ വിവാദമല്ല, ഇതൊരു കുറ്റം തന്നെയാണ്. ഒരു മനുഷ്യനോടും ഇത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം ഇതിൻ്റെ അകത്തൊക്കെ നറുക്കെടുപ്പിൽ പിന്നെ അനുഭവിക്കുന്ന, അതായത് അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അതാണ് ഈ കുഞ്ഞാൻ ഇങ്ങനെ ഈ എന്താ പറയുക ഇതിന് ഈ തട്ടിപ്പിന് കൂട്ടു നിന്നിട്ട് പലരും ചെയ്യുന്നത് അത് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് നറുക്കെടുപ്പുകൾ നടക്കുന്നുണ്ട്. എവിടെയെങ്കിലും നമ്മൾ പിന്നീട് സമ്മാനം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരു സ്ഥലത്ത് പോലും സമ്മാനം കൊടുക്കത്തില്ല. ഇവർക്ക് ആവശ്യമുള്ള ഇവരുടെ ആളുകളെ ഇവരുടെ ആ ഒരു ഗ്യാങ്ങിൽ വെച്ചിട്ട് ഇവർ ചെയ്യുന്ന ഒരു പരിപാടി മാത്രമാണിത്. അല്ലാതെ ഇതിന്റെ അകത്തൊന്നും ഒരു പൊതുജനങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ കുഞ്ഞാനെ പോലെ ഒരുപാട് ടീമുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഇതുപോലെ ലോട്ടറി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്റെ ഇല്ലായ്മകളെ മുതലെടുക്കുകയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. മനുഷ്യന്റെ ഇല്ലായ്മ ഉണ്ടാവുമല്ലോ, അതായത് വീടിന് വേണ്ടിയൊക്കെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിലൊക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരുടെയൊക്കെ ആ ഇല്ലായ്മകളെ മുതലെടുത്തുകൊണ്ട് ഇവനൊക്കെ ശരിക്കും പറഞ്ഞാൽ തിന്നുകയാണ്. ഇതിലും നല്ലത് വേറെ എന്തെങ്കിലും തിന്നാ പോയിക്കൂടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാ ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നത്?
എന്തിനിങ്ങനെ മനുഷ്യന്മാരുടെ ശാപം വാങ്ങിച്ചു കൂട്ടുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുഞ്ഞാന്റെ ന്യായീകരണമെല്ലാം കേട്ട് കഴിഞ്ഞാൽ അവൻ വലിയ പണ്ഡിതനാണെന്നാണ് നമ്മൾ വിചാരിക്കുവാറുന്നത്. അമ്മാതിരി ന്യായീകരണവും അമ്മാതിരി സംസാരമൊക്കെയാണ്. ആ സംസാരിച്ചിട്ട് തന്നെയാണല്ലോ എല്ലാവരും വീഴ്ത്തുന്നത്. ഭയങ്കരമായിട്ടുള്ള സംസാരമൊക്കെയാണ്. ഈ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും കുഞ്ഞാൻ തന്നെ വലിയ മനുഷ്യൻ എന്ന് വിചാരിക്കുവാറുന്നത്. പക്ഷെ ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇപ്പോഴാണ് കുഞ്ഞാന്റെ യഥാർത്ഥ മുഖം വെളിയിൽ വന്നത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ നറുക്കെടുപ്പ് എന്താണെന്ന് എന്തായി കഴിഞ്ഞാലും അതിന് മറുപടി പറയേണ്ടത് കുഞ്ഞാൻ മാത്രമാണ്. ഇനി ഇത് തട്ടിപ്പാണെങ്കിലും ശരി, ശരിയാണെങ്കിലും ശരി, തെറ്റാണെങ്കിലും ശരി. പക്ഷേ ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നിയത് ഇതൊരു വലിയ ഒരു തട്ടിപ്പ് തന്നെയാണ്. അല്ലാതെ ഇതൊരിക്കലും ഒരു നറുക്കെടുപ്പല്ല. ഇങ്ങനെയല്ല നറുക്കെടുപ്പുണ്ട് നറുക്ക് എടുപ്പ് എടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പല സ്ഥാപനങ്ങളും ബെൻസ് വരെ നമുക്ക് തരാൻ ഓഫറുമായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ വിളിച്ചു പറയാൻ ഒരുപാട് യൂട്യൂബേഴ്സിനെയും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെയും നിർത്തുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇവരൊക്കെ സമ്മാനം കൊടുക്കുന്നുണ്ടോ ശരിക്ക്? അതായത് ഈ ബെൻസ് കൊടുക്കുന്ന മുതലാളിക്ക് എന്തുകൊണ്ടാണ് ആ സാധനങ്ങളുടെ പൈസ കൊടു കുറച്ച് കൊടുക്കാൻ പറ്റാത്തത്? അതാണ് എനിക്ക് എനിക്കൊരു സംശയം വന്നത്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും ബെൻസും അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കാറുകളും ജീപ്പുകളും സ്കൂട്ടറുകളും ഇങ്ങനെ മുൻനിർത്തിയിട്ട് നമ്മളെയൊക്കെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്? ഇത് തന്നെയാണ് ഈ കുഞ്ഞാൻ ഇതിന് ഇത് തന്നെയാണ് ഈ കുഞ്ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാൻ അതിന് കൂട്ടു നിന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് മറുപടി കുഞ്ഞാൻ തന്നേ മതിയാവോ? കാരണം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് പാവങ്ങളുടെ പ്രതീക്ഷയാണ് കുഞ്ഞാൻ തട്ടി മാറ്റിയത്. ഒരുപാട് പാവങ്ങളുടെ അപേക്ഷയായിരിക്കും അത് അതിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. അതൊക്കെ കുഞ്ഞാൻ കണ്ടില്ല എന്ന് നടിച്ച് ഏതോ ഒരുത്തന് വേണ്ടിയിട്ട്, അതായത് ഈ മുതലാളിമാർക്ക് കൂട്ടു നിൽക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ ഏതോ ഒരുത്തന് വേണ്ടിയിട്ട് കൂട്ടു നിന്നിട്ട് പച്ചയ്ക്ക് പറ്റിക്കുകയാണവൻ. അതായത് പച്ചയ്ക്ക് പറ്റിക്കുക. കുഞ്ഞാൻ pandikkad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ പച്ചയ്ക്ക് പറയുന്ന ആൾക്കാർ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇപ്പോഴേ ആ മനുഷ്യൻ ചെയ്യുന്നത് പച്ചയ്ക്ക് ഒരാളെ എങ്ങനെ പറ്റിക്കാം, അത് തന്നെയാണ് ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ന്യായീകരണങ്ങൾ വരും. കുഞ്ഞാൻ പാണ്ടിക്കാടാണെങ്കിൽ ന്യായീകരണം വരും. പിന്നെ കുഞ്ഞാനെ ഈ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ട് കുറെ തലതൊട്ടപ്പന്മാരും ഉണ്ട്. അതായത് കുഞ്ഞാൻ ചെയ്തതാണ് ശരി, കുഞ്ഞാൻ ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഇതിന്റെ കൂടെ ഈ അസ്സലാമു അലൈക്കും ചേർക്കരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റാഹത്തായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കരുത്. അതൊക്കെ നല്ല രീതിയിലുള്ള ദീനിയായിട്ടുള്ള മനുഷ്യന്മാർക്ക് ഉപയോഗിക്കാനുള്ള വാക്കുകളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.